കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ക്യാഷ് കൗണ്ടർ കുത്തിത്തുറന്ന് ലാപ്ടോപ്പ് മോഷ്ടിച്ച പ്രതി പിടിയിൽ. കക്കാട് സ്വദേശിയെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്.
ജൂലൈ നാലിനാണ് കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ മോഷണം നടന്നത്. പോളി ബ്ലോക്കിന്റെ മുകൾ നിലയിൽ ഓഫീസിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ആശുപത്രിയിലെ ക്യാഷ് കൗണ്ടറിലായിരുന്നു മോഷണം. കൗണ്ടറിലെ മേശയിൽ സൂക്ഷിച്ച ലാപ്ടോപ്പാണ് മോഷണം പോയത്. നാഷണൽ ഹെൽത്ത് മിഷന്റെ ഡാറ്റ എൻട്രി അടങ്ങിയ ലാപ്ടോപ്പാണ് നഷ്ടപ്പെട്ടത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കക്കാട് ഹൈദ്രോസ് പള്ളിക്ക് സമീപത്തെ അബ്ദുൾ റൌഫാണ് മോഷ്ടാവെന്ന് പോലീസ് തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ സിറ്റി പോലീസ് അറസ്റ്റ് ചെയ്തത്. സിറ്റി എസ് ഐമാരായ ബോസ് കൊച്ചുമല, രാകേഷ്, സീനിയർ സി പി ഒമാരായ സ്നേഹേഷ്, സജിത്ത്, ഷിബു, രൂപേഷ്, ഇസ്മയിൽ എന്നിവരടങ്ങിയ സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kannur.